ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇനി വരാനിരിക്കുന്ന അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നേരെ ഇനി നമുക്ക് നെക്സ്റ്റ് വീക്ക് പ്രൊമോയിലേക്ക് തന്നെ കടക്കാം. അപ്പൊ ഇന്നത്തെ വിശേഷമൊക്കെ കണ്ടല്ലോ അല്ലെ? നമ്മുടെ എന്താ പറയാ പവിത്രയുടെ എന്താ പവിത്രയുടെ ആ ഒരു കള്ളത്തരമൊക്കെ പൊട്ടി പാളീസായി പോയി. ഇനിയിപ്പം പവിത്ര എന്ത് ചെയ്യും? പവിത്രയുടെ കള്ളത്തരം പൊട്ടിയതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് പവിത്രയുടെ കെട്ടിയോൻ തന്നെയാണ്. ഇത്രയും നാളും വിചാരിച്ച് നടന്നതാ, അന്യന്റെ ഗർഭമാണല്ലോ തന്റെ ഭാര്യ ചുമക്കുന്നത്, അത് ഞാനും ചുമക്കേണ്ടി വരുമല്ലോ, അന്യൻ അന്യന്റെ കുഞ്ഞിനെ അവള് പ്രസവിച്ചാൽ ഞാൻ വളർത്തേണ്ടി വരുമല്ലോ എന്നൊക്കെ ഓർത്ത് വല്ലാത്ത സങ്കടത്തോടു കൂടി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണല്ലോ ഈ സന്തോഷ വാർത്ത അറിയുന്നത്. എങ്ങനെ നമ്മുടെ അരുൺ സന്തോഷിക്കാതിരിക്കുക? അങ്ങനെ അരുണിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ, ഭയങ്കര സന്തോഷം. മോഹിനിക്കാണെങ്കിൽ ഇതിലും വലുതിനി വരാനില്ല. മോഹിനിയാണെങ്കിൽ ഇവളെ ഉപേക്ഷിക്കുക, ഇവളെ കള്ളം പറയുന്ന, ഇവളെ എന്തിനാണ് ഇനി ഇവളെ അങ്ങ് ഉപേക്ഷിച്ച് കളയുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് അരുൺ പറയുന്നത്, അങ്ങനെ എന്റെ ഭാര്യനെ നിങ്ങൾ പറഞ്ഞിട്ട് ഉപേക്ഷിക്കേണ്ട കാര്യം എനിക്കില്ല, എനിക്കിപ്പോഴാ സമാധാനമായതെന്ന്. അപ്പൊ അതിനിടയിൽ നമ്മുടെ പവിത്രയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത്രയും നാളും ഞാൻ നിന്നെ സംശയത്തോടെയാ കൂടിയാ പവിത്രയെ നോക്കി കണ്ടത്, കാര്യം വേറൊന്നുമല്ല, ഞാൻ കരുതിയിരുന്നത് നിന്റെ ഈ ഗർഭം ഏതോ ഒരുത്തന്റെ ആണെന്നാന്ന് പറഞ്ഞത്. അപ്പം പവിത്ര ഞെട്ടിപ്പോയി. പവിത്ര പറഞ്ഞു, അരുണേട്ടാ അരുണേട്ടൻ എന്നെ അവിശ്വസിച്ചോ? അപ്പം ആ അത് പിന്നെ കുറച്ച് ദിവസത്തേന് ഞാൻ നിന്നെ അവിശ്വസിച്ചു പോയി, പിന്നെ ഞാൻ എന്താ ഓർക്കേണ്ടത്? എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ലെന്ന് ഡോക്ടർ പറയുമ്പോ പിന്നെ ഞാൻ എന്താ കരുതേണ്ടത്? അപ്പം ഡോക്ടർ അരുണേട്ടന് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ലെന്ന് പറഞ്ഞോ? ഉം എനിക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ലെന്ന് ഡോക്ടർ പറഞ്ഞു, അതിന് യാതൊരു ചാൻസും ഇല്ലെന്നാ പറഞ്ഞത്. ഇനിയിപ്പോ എന്തെങ്കിലും ചാൻസ് ഉണ്ടെങ്കിൽ അതറിയില്ല, ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന്. ആ ഏതായാലും ഇപ്പൊ പല പല ടെക്നോളജികൾ ഉണ്ടല്ലോ, അതിൽ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ മാറ്റം വരുമായിരിക്കാം. ഏതായാലും ഇപ്പഴാ എനിക്ക് ആശ്വാസമായത് നമ്മുടെ അരുൺ പറയാണ്. അപ്പൊ അവരുടെ കാര്യം അങ്ങനെയാട്ടോ മുന്നോട്ടേക്ക് പോകുന്നത്. ഇതിനിടയിൽ നമ്മുടെ പിങ്കിക്ക് വല്ലാത്ത ടെൻഷനാണ്. വേറൊന്നുമല്ല, നമ്മുടെ പിങ്കിയുടെ സ്ഥാനം ഉടനെ തന്നെ വെളിയിലാകുവോ? ഇനിയിപ്പോ ഏതായാലും ഗൗരിമോളെ അഡോപ്റ്റ് ചെയ്തതോടെ അതിന്റെ കൂടെ നമ്മുടെ നന്ദയും കൂടെ ഇന്ദിവരം തറവാട്ടിലേക്ക് കയറി വന്നാല് ഇവരുടെ പഴയ ബന്ധം പുതുക്കാൻ എളുപ്പമാണല്ലോ. അതായത് എന്തൊക്കെ പറഞ്ഞാലും ഡിവോഴ്സിന്റെ വക്കിലൊന്നും എത്തിയിട്ടില്ല, ഭാര്യയും ഭർത്താവും തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു പേടിയാണ്, ആ ഒരു പേടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വല്ലാത്ത പേടി തന്നെയാണ് പിങ്കിക്ക്. അതിനിടയിൽ നമ്മുടെ മോഹിനിയും കനമ കനകമ്മയൊക്കെ കൂടി തിരി കൊളുത്തി കൊടുക്കുകയാണ്, എരുതിയിൽ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വേറൊന്നുമല്ല പറയുന്നത്, പിങ്കി നിനക്കിവിടെ നിലനിൽപ്പ് വേണമെങ്കിൽ ഒരിക്കലും ആ കുട്ടി, അതായത് ഗൗരി ഇങ്ങോട്ടേക്ക് വരാൻ പാടില്ല. ഗൗരി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നിനക്കിവിടെ നിലനിൽപ്പ് ഉണ്ടാവില്ല. കാരണം ഗൗരി മോൾക്ക് ഇപ്പോഴും അവളുടെ അമ്മ ആരാണെന്ന് തിരിച്ചറിയാം. അവൾ അമ്മയില്ലാതെ ഒരു ദിവസം പോലും നിൽക്കാൻ ചാൻസും കുറവാ. കാരണം അന്ന് ഇവിടെ കിടന്ന് ആ കുട്ടി കാണിച്ചു കൂട്ടിയതൊക്കെ കണ്ടല്ലോ.
അവക്ക് എത്രത്തോളം വലുതാണ് നന്ദ എന്നറിയാലോ. ആ ഒരു സ്ഥാനം ഏതായാലും നിനക്ക് കൊടുക്കാൻ പറ്റില്ല. ഇനിയിപ്പം ഗൗരി അഡോപ്റ്റ് ചെയ്ത് നന്ദയെ മാറ്റി നിർത്താന് പറ്റുമോ? ഒരിക്കലും അതൊന്നും പ്രാക്ടിക്കലായിട്ട് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് പിങ്കി, നീ ചിന്തിക്കണം. നീ ചിന്തിച്ച് പ്രവർത്തിച്ചില്ലെങ്കിൽ നിനക്ക് തന്നെ ആയിരിക്കും ഇതിന്റെ തിരിച്ചടി മുഴുവൻ ഉണ്ടാകുക. ഇന്ദീവരം തറവാട്ടിന്റെ പടി ഇറങ്ങേണ്ടി വരും പട്ടിയെ പോലെ കൈവീശി. നന്ദുമോൻ വരെ നിനക്ക് നഷ്ടമാകും. കാരണം നന്ദ ഇവിടെ കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നന്ദുമോൻ അമ്മയായിട്ട് നന്ദയുണ്ടല്ലോ. പിന്നെ അവിടെ നിന്റെ ആവശ്യം എന്താണ്? നീ വെറും നീ വെറും ഇവിടെ ഒരു ആവശ്യക്കാരിയായിരുന്നു. ആ കുഞ്ഞിനൊരു അമ്മ വേണമായിരുന്നു. ആ കുഞ്ഞിന് ഗൗതമിന് കിട്ടണമെങ്കിൽ ഒരു അമ്മയുടെ പിന്തുണ വേണമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് നിന്നെ ഗൗതം വിവാഹം കഴിച്ചത്. അല്ലാതെ ലീഗലി നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല. അതൊരു ഡ്യൂപ്ലിക്കേറ്റ് വിവാഹം മാത്രമായിരുന്നു. അതുകൊണ്ട് ഞാൻ പറയാ, ആ കുഞ്ഞിനെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടില്ല എങ്കിൽ, ഗൗരിമോളുമായിട്ടുള്ള ബന്ധം ഗൗതമിൽ നിന്നും അറുത്തുമാറ്റിയില്ല എങ്കിൽ ഉറപ്പായിട്ടും ഇനി നടക്കാൻ പോകുന്നത് വേറൊന്നുമല്ല നന്ദേ, നിൻ നന്ദയല്ല പിങ്കി, നിന്റെ പടിയിറക്കമാണെന്ന്. ഇതൊക്കെ കേട്ടിട്ട് സമാധാനമുണ്ടോ പിങ്കിക്ക്? പിങ്കി ഗൗതമിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഗൗതം, ഗൗതമിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് ഇപ്പൊ അറിയണം, എനിക്കിപ്പൊ അറിഞ്ഞേ പറ്റൂ. കാരണം വേറൊന്നുമല്ല, ഞാന് ഇവിടെ ഒരു കറിവേപ്പില ആകുമെന്ന് എനിക്ക് സംശയമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നതെന്ന് പറഞ്ഞപ്പം, നിന്നെ ഞാൻ എന്തിനാണ് കറിവേപ്പില ആക്കുന്നത്? ഒരിക്കലും പിങ്കി ഞാൻ നിന്നെ കറിവേപ്പില ആക്കില്ല. നിനക്ക് ഈ വീട്ടിലൊരു സ്ഥാനം തന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥാനം തന്നെ നിനക്ക് ഇനിയും ഈ വീട്ടിൽ കാണും. ഈ വീട്ടിൽ എനിക്ക് തന്നിരിക്കുന്ന സ്ഥാനം നന്ദുമോന്റെ അമ്മയല്ലേ, അല്ലാതെ ഗൗതമിന്റെ ഭർത്താവായിട്ടല്ലല്ലോ, അല്ല സോറി ഭാര്യയായിട്ടല്ലല്ലോ. ഗൗതമിന്റെ ഭാര്യയായിട്ട് ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ ഇനി ആ സ്ഥാനം എനിക്കുണ്ടാവില്ലെന്നും എനിക്കറിയാം. പിന്നെ പതിയെ പതിയെ ഗൗരിമോൾ ഇവിടെ കയറിപ്പറ്റും. ഗൗരിമോളെ അഡോപ്റ്റ് ചെയ്തല്ലോ ഗൗതം. ഇനിയിപ്പം ഗൗരിമോൾക്ക് കയറിപ്പറ്റാൻ വേറൊന്നും വേണ്ട. ഇനി ഗൗരിമോൾ ഇവിടുത്തെ കുട്ടി തന്നെയാണല്ലോ. അതുമല്ല ഗൗതമിന്റെയും നന്ദയുടെയും കുട്ടി. ആ ഒരു ബന്ധം ഒരിക്കലും ആർക്കും പിരിച്ച് മാറ്റാൻ കഴിയില്ല. ഏ മാറ്റാൻ കഴിയുമോ? അപ്പൊ പിന്നെ ഞാന് ആരായി? വെറും കറിവേപ്പിലയായില്ലേ? എനിക്കിവിടെ എന്താ ഒരു സ്ഥാനം? നന്ദ ഈ വീട്ടിൽ കയറി വന്നാല് മിണ്ടരുത് നീ എന്ന് ഗൗതം പറയാണ്. മിണ്ടരുത് പിങ്കി, ഇനി നീ മിണ്ടരുത്. നന്ദ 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 ഞാൻ കേട്ട് കേട്ട് മടുത്തു. ഇനി നീ ഒരക്ഷരം മിണ്ടിപ്പോകരുത് നന്ദയെക്കുറിച്ച്. നന്ദ അവള് അവൾ ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരില്ല ഇനി. അവള് അങ്ങനെ വരാൻ ആഗ്രഹിക്കുന്ന ഒരു പെണ്ണല്ല, വാശിയും വീറുമുള്ള പെണ്ണ, അത് നിനക്കറിയാലോ. ആ വാശിയും വീറും അവൾക്കുള്ളത് കൊണ്ട് തന്നെ അവൾ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നില്ല. ഓഹോ, അപ്പം ഗൗതം പറഞ്ഞു വരുന്നത് അവള് ജീവിതത്തിലേക്ക് വാശിയും വീറും കൊണ്ട് വരില്ല, ഗൗതം അപ്പം അവള് വന്നാൽ സ്വീകരിക്കുമെന്നല്ലേ എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം പറഞ്ഞു, അങ്ങനെ ഒരിക്കലും അവൾ വരാൻ പോകുന്നില്ല, ഞാൻ അവളെ സ്വീകരിക്കാനും പോകുന്നില്ല എന്ന് തന്നെയാണ് ഗൗതം ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നത്. ഈ സമയം നമ്മുടെ ഗൗതം കുട്ടിക്ക് ടോയ്സും അതുപോലെ ഉടുപ്പും ഒക്കെ മേടിച്ചുകൊണ്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പൊ നന്ദ പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരരുത് ഗൗതം, ഗൗതം സാർ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, എന്തിനാ വെറുതെ ഇങ്ങോട്ടേക്ക് വരുന്നത്? ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഇവിടെ താമസിക്കുന്നത് ഞാനിവിടെ ഒരു സിംഗിൾ പേരന്റ് ആയിട്ടാണ്. ഉം അപ്പം ആ ഒരു സ്ഥാനത്ത് ഇങ്ങോട്ടേക്ക് ആളുകൾ കടന്നു വരുമ്പോൾ, ഒരു കമ്മീഷണർ സ്ഥിരം കടന്നു വരുമ്പോൾ ആളുകൾ എന്ത് ചിന്തിക്കും, എന്നെക്കുറിച്ച് ചീത്ത പറയില്ലേ എന്നിങ്ങനെ പറയുമ്പം, അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്, എന്റെ പപ്പയല്ലേ വരുന്നത്, എന്റെ പപ്പ വരുന്നതിന് എന്താ പ്രശ്നം ഇരിക്കുന്നത് എന്നിങ്ങനെ കുട്ടി ചോദിക്കാം. അപ്പോഴേക്കും നമ്മുടെ ഗൗതം പറഞ്ഞു, ഈ കുട്ടിക്കുള്ള വെളിവ് പോലും നിനക്കില്ലല്ലോ നന്ദ. കണ്ടില്ലേ അവള് പറയുന്നത്, അവളുടെ പപ്പയെ ഞാന് ഞാനിവിടെ വരുന്നത് കൊണ്ട് ഇപ്പൊ എന്താ പ്രശ്നം ഇരിക്കുന്നത്? പിന്നെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെ പറയാൻ നിനക്കൊരു ഭർത്താവുണ്ടല്ലോ, നിർമ്മല്, ഏ നീ അത് തുടർന്നോ, അത് നീ പറഞ്ഞോ, പ്രശ്നമില്ല. പക്ഷേ ഈ കുഞ്ഞിന്റെ അപ്പൻ ആരാണെന്ന് ചോദിച്ചാൽ നീ ഒരിക്കലും നിർമ്മലിന്റെ പേര് പറയരുത്. അവിടെ ഈ ഗൗതമിന്റെ പേരല്ലാതെ വേറെ ആരുടെയും പേരിനി ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഒരു ഉടുപ്പ് കൊടുത്തു, ആ ഉടുപ്പ് എനിക്ക് ഇട്ട് കാണണം എന്ന് പറഞ്ഞാൽ എന്റെ കുട്ടി ആ ഉടുപ്പ് എന്നെ ഇട്ട് കാണിക്കും. അതെന്റെ അവകാശവും അധികാരവുമാണ്. അതൊന്നും ഞാൻ നിനക്ക് തീരെഴുതി തരുന്നില്ല നന്ദ എന്ന് പറഞ്ഞു. ഏതായാലും ആ ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് നമ്മുടെ ഗൗരിമോൾ വരുന്നുണ്ട് കേട്ടോ. ഗൗരിമോൾക്ക് ഒരുപാട് സന്തോഷം, പപ്പ കൊണ്ടുവരുന്ന ഉടുപ്പൊക്കെ ഇടുന്നതിന് ഭയങ്കര സന്തോഷം കേട്ടോ. നല്ല സൂപ്പർ ഉടുപ്പാ അമ്മ, ദേ നോക്കിക്കേ എന്ത് രസാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മുടെ നന്ദയ്ക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല, എങ്കിലും നന്ദയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്തല്ലേ പറ്റൂ. ഗൗതം ഇങ്ങനെ നിൽക്കുന്നത് അഡ്ജസ്റ്റ് ചെയ്യാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് എന്താണ് ചെയ്യുന്നത്, ഈ കുട്ടി ഉടുപ്പൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ഗൗതമിനും ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ ഗൗതം കുട്ടിക്ക് ഉമ്മയൊക്കെ കൊടുത്തിട്ട് കുറച്ച് ടോയ്സ് ഒക്കെ മേടിച്ചു കൊടുത്തിട്ട് പറയുന്നുണ്ട്, ഞാൻ ഉടനെ തന്നെ മോളെ ഇന്ദിവരം തറവാട്ടിലേക്ക് കൊണ്ടുപോകാൻ വരും, കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട് അവിടെ, ഏ മോള് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിപ്പോ എന്താ, ഞാൻ അങ്ങോട്ടേക്ക് വരാലോ, ഞാനും അമ്മയും അങ്ങോട്ടേക്ക് വരും, പപ്പ ഉറപ്പായിട്ടും വരും എന്നൊക്കെ ഇങ്ങനെ പറയാം. ഈ സമയത്ത് നമ്മുടെ ഇന്ദിവരം തറവാട്ടിലാണെങ്കിൽ ഒരുക്കങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ കുട്ടിയെ ആരതിയൊക്കെ ഉഴിഞ്ഞ് കയറ്റണം, ഒരു ചടങ്ങ് പോലെ തന്നെ അവിടുത്തെ കുട്ടിയായിട്ട്, അവിടുത്തെ രക്തബന്ധത്തിലുള്ള ആകെ ഉള്ളൊരു കുട്ടിയാണല്ലോ. അപ്പം ചടങ്ങുകളൊക്കെ ചെയ്ത് കയറ്റണം. മോഹിനിയാണെങ്കിൽ എന്തിന്റെ സൂക്കേടാണ്, നിങ്ങൾ പോയി മോഹിനിയുടെ ഭർത്താവിനോട് പറയാ, നിങ്ങൾ പോയി പറയണം ഇതിവിടെ നടക്കത്തില്ല നടക്കത്തില്ല, സ്വന്തം കൊച്ചാണെന്ന് എന്താ ഇത്ര ഉറപ്പ്, ഒരു ഡി എൻ എ പോലും ഒരു ഡി എൻ എ പോലും നടത്താതെയാണോ നിങ്ങൾ ഈ കൂത്തിന് നിൽക്കുന്നത്, അവള് ആ കൊച്ചിന്റെ അച്ഛൻ ഗൗതമാന്ന് പറയുമ്പോ ഇവൻ എന്തിനാണ് സമ്മതിച്ചത് എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ലക്ഷ്മി മോഹിനിയോട് പറയുന്നുണ്ട്, ലക്ഷ്മി മിണ്ട അല്ല ലക്ഷ്മി എന്നല്ല മോഹിനി മിണ്ടാതിരിക്കാൻ പറയുക ലക്ഷ്മി. അപ്പം മോഹിനി ചോദിക്കുക, ഏടത്തി എന്തിനാ ചൂടാകുന്നത്, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നത്, ഏ കുഞ്ഞ് ഗൗതമിന്റെ ആണെന്ന് എന്താ ഇത്ര ഉറപ്പ്, വായും കൊണ്ട് പറയുന്ന ഉറപ്പല്ലേ ഉള്ളൂ, അല്ലാതെ ഇവിടെ പ്രൂഫൊന്നുമില്ലല്ലോ. മോഹിനി നിന്നോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത്, നിന്റെ നിന്റെ മരുമകള് പല കള്ളത്തരവും ഇവിടെ കാണിച്ചല്ലോ, ആ കള്ളത്തരം പോലെ ഒരിക്കലും നന്ദ ചെയ്യില്ല. കാരണം നന്ദ നന്ദ നെറിയുള്ള പെണ്ണാ, വീറും നെറിയുമുള്ളൊരു പെണ്ണാണ് നന്ദ. അവക്കൊരിക്കലും അവളുടെ കുഞ്ഞിന്റെ അച്ഛനെ വേറൊരാളായിട്ട് ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമില്ല. കാരണം നന്ദ എനിക്ക് നന്നായിട്ടറിയാം, അവൾ എൻ്റെ മരുമകളാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ പിങ്കി അങ്ങ് വല്ലാണ്ടാകാണ് കേട്ടോ. എന്റെ മരുമകളാന്ന് പറഞ്ഞ് നോക്കിയതും പിങ്കിയുടെ മുഖത്തേക്ക്. അപ്പൊ പിന്നെ പിങ്കിക്ക് ഉണ്ടാകുന്ന കാര്യം ഞാൻ പറയേണ്ടതില്ലല്ലോ. പിങ്കിയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ പിങ്കി അവിടെ നിന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഇന്ദിവരം തറവാട്ടിലെ എല്ലാ ആഘോഷങ്ങളും ഗൗതം രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. ആരതി ഒഴിഞ്ഞ് ആ കുട്ടിയെ ആ കുടുംബത്തിലെ ഒരംഗമായിട്ട് അംഗീകരിക്കുക എന്നൊരു ചടങ്ങാണ്. അങ്ങനെ നമ്മുടെ ഗൗരിമോളെ പോയി കൂട്ടിക്കൊണ്ട് വരാൻ ചെല്ലുകയും ഗൗരിമോള് നന്ദയില്ലാതെ അങ്ങോട്ടേക്ക് വരില്ലെന്ന് പറയാം. കാരണം കുട്ടിക്ക് പേടിയാണ്. ഒരു പ്രാവശ്യം അങ്ങനെ നമ്മുടെ നന്ദയില്ലാതെ വന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് പേടിയാണ്. അപ്പം നന്ദയും കൂടെ വരുന്നുണ്ട്. അപ്പൊ ആദ്യം വിചാരിച്ചിരുന്നത് നന്ദ വരില്ല എന്നാണ്. അങ്ങനെ നന്ദയും കൂടെ വന്നു കഴിയുമ്പോൾ പിങ്കിയുടെ സകല കൺട്രോളും അവിടെയും പോവുകയാണ്. പിങ്കിക്ക് യാതൊരു സ്ഥാനവും അവിടെ ഉണ്ടാകുന്നില്ല. അച്ഛനും അമ്മയും ചേർന്ന് നടത്തേണ്ട ചടങ്ങുകൾ നമ്മുടെ ഗൗതമും നന്ദയും കൂടെ ചേർന്ന് നടത്തുമ്പോൾ അവിടെ ഒരു അമ്മയുടെ സ്ഥാനം നമ്മുടെ പിങ്കിക്ക് കിട്ടുന്നില്ല, ഒരു ഭാര്യയുടെ സ്ഥാനം നമ്മുടെ പിങ്കിക്ക് കിട്ടുന്നില്ല. അതിൻ്റെ എല്ലാ ഫീലിങ്സും നമ്മുടെ പിങ്കിക്ക് നന്നായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പിങ്കി ഇനിയിപ്പം പഴയ കൂട്ടുകാരി സാന്ദ്രേനെ ഓർക്കുന്നുണ്ടല്ലോ. ആ സാന്ദ്രയുടെ ഉപദേശങ്ങളൊക്കെ തേടാൻ പോകും. സാന്ദ്രയുടെ കൂടെ കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ പിങ്കി പഴയ പിങ്കി ആയിട്ട് മാറും. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ പിങ്കിയുടെ അച്ഛനും അമ്മയും ഒക്കെ വരികയും അങ്ങനെ അവിടെ ഒരു യുദ്ധം തന്നെ നമ്മുടെ പിങ്കി പുറപ്പെടുപ്പിക്കുകയും ഒക്കെ ചെയ്യും. നന്ദയെ എങ്ങനെയെങ്കിലും ശാന്തിപുരത്തേക്ക് ഓടിക്കുവാനും ആ കുഞ്ഞിനെ ആ വീടിന്റെ പടിയിറക്കുവാനും ഒക്കെയുള്ള സകല കാര്യങ്ങളും നമ്മുടെ പിങ്കി ചെയ്യുന്നുണ്ട്. പഴയ പിങ്കിയെ തിരിച്ചു വരാൻ പോവുകയാണ് നമ്മുടെ പിങ്കി. ഊർജ്ജസ്വലമായി പഴയ പിങ്കി നമുക്ക് തിരിച്ചിനി കിട്ടും കേട്ടോ. അതുപോലെയുള്ള പ്രകടനമാണ് പിങ്കി ഇനി കാഴ്ചവെക്കുന്നത്. ഗൗതമിനെ കിട്ടില്ല എന്ന് ഉറപ്പാകുമ്പോൾ ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന പിങ്കിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏതായാലും ലക്ഷ്മിക്കും ഗൗതമിനുമൊക്കെ ഒരിക്കലും നന്ദയ്ക്ക് കൊടുക്കുന്ന സ്ഥാനം പിങ്കിക്ക് കൊടുത്തിട്ടില്ല ഇതുവരെ. അങ്ങനെ കൊടുക്കാനും അവർക്ക് കഴിയില്ല. ഇനിയിപ്പോ കൊടുക്കേണ്ട കാര്യവുമില്ല. നന്ദയ്ക്കും ഗൗതമിനും ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞല്ല, രണ്ട് കുഞ്ഞുണ്ട്. ആ കുഞ്ഞ് നമ്മുടെ നന്ദയുടെയും കൂടെ ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിങ്കിയുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കണേ. ഏതായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമുക്ക് പുതിയ അപ്ഡേഷനൊക്കെ കിട്ടുകയാണെങ്കിൽ ഇനി പുതിയ അപ്ഡേഷനൊക്കെ ആയിട്ട് വരാട്ടോ. നമ്മൾ രാവിലെ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ ഇന്നത്തെ ഫുൾ വിശേഷം. അപ്പൊ ഇന്നത്തെ ഫുൾ വിശേഷത്തിനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ മോഹിനിയുടെയും അതുപോലെ തന്നെ പവിത്രയുടെയും അരുണിന്റെ ഒക്കെ കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ കണ്ടത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ അടുത്ത വിശേഷത്തിൽ കാണാം. ലൈക്ക് അടിച്ചിട്ട് പോകണേ മറക്കരുത്. Tata, bye bye.